നമസ്കാരം. യുക്രൈൻ വിഷയത്തിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ ഇടഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 1987-ൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിൽ വന്ന ഒരു ഉടമ്പടിയിൽ നിന്നും റഷ്യ പിന്മാറിയിരിക്കുകയാണ്. INF അഥവാ ഇന്റർമീഡിയറ്റ് ന്യൂക്ലിയർ ഫോഴ്സസ് അഥവാ 500 മുതൽ 5500 കിലോമീറ്റർ ദൂരത്തിൽ കരയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ റഷ്യയും അമേരിക്കയും ഒരു ഭാഗത്തും ലോകത്തിന്റെ ഒരു ഭാഗത്തും വിന്യസിക്കേണ്ടതില്ല എന്നുള്ള ഒരു ഉടമ്പടിയായിരുന്നു അത്. 2019-ൽ റഷ്യ ഇത്തരം നടപടികൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് അമേരിക്ക ഏകപക്ഷീയമായി തന്നെ ഇതിൽ നിന്നും പിന്മാറിയിരുന്നു. പക്ഷേ നിലവിൽ റഷ്യയുടെ സമീപത്തേക്ക് രണ്ട് ആണവ അന്തർവാഹിനികൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അയക്കാൻ ഉത്തരവിട്ടതിനെ തുടർന്ന് റഷ്യ ഇന്ന് ഈ നിലപാടിൽ നിന്നും, ഈ ഉടമ്പടിയിൽ നിന്നും പിന്മാറിക്കൊണ്ടുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് പ്രകാരം അമേരിക്കയുടെ നിലപാടുകൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് നിലവിൽ വന്ന ഒരു ഉടമ്പടി ഇന്ന് റഷ്യ തുടരേണ്ടതില്ല എന്നും അമേരിക്ക യൂറോപ്പിലും അതുപോലെ തന്നെ ഏഷ്യ പസഫിക് മേഖലകളിലും മധ്യദൂര ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കുന്നത് കാരണം ഏകപക്ഷീയമായി അമേരിക്ക ഈ ഉടമ്പടിയിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ തങ്ങളുടെ രാജ്യത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഈ ഉടമ്പടിയിൽ നിന്നും റഷ്യയും പിന്മാറുന്നതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. 2019-ൽ അമേരിക്ക ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്ന സമയത്ത് ആരോപിച്ചത് റഷ്യ ഇത്തരം ഉടമ്പടിയിലെ നിയമാവലികൾ പാലിക്കുന്നില്ല എന്നായിരുന്നു. പക്ഷേ അമേരിക്ക ആയുധം ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ തങ്ങളും ആയുധം ഉപയോഗിക്കില്ല എന്ന നിലപാടിലേക്ക് റഷ്യ പിന്നീട് എത്തിച്ചേർന്നു. ആ ഉടമ്പടിയിൽ നിന്നാണ് ഇന്നിപ്പോൾ റഷ്യ പിന്മാറിയിരിക്കുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ സമ്മർദ്ദം ശക്തമായതിനെ തുടർന്നാണ് റഷ്യ ഈ നിലപാടിൽ നിന്നും പിന്മാറിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യയെ സാമ്പത്തികമായും സൈനികമായും ഒറ്റപ്പെടുത്തിക്കൊണ്ട് യുക്രൈൻ റഷ്യ യുദ്ധത്തിന് വിരാമം കുറിച്ചുകൊണ്ട് സമാധാന കരാർ ഒപ്പിടിക്കാമെന്ന ട്രംപിന്റെ വ്യാമോഹങ്ങൾക്കാണ് വീണ്ടും തിരിച്ചടിയേറ്റിരിക്കുന്നത്.